Boche Gold and Diamonds. Buy now, pay later.
മുണ്ടൂർ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി കർഷക മസ്ദൂർ സംഘം നടത്തിയ ഡിഎഫ്ഒ office March B M S സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നോക്കുകുത്തികളായ ഭരണ സംവിധാനത്തിനെതിരെ മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഇടതുപക്ഷത്തിലേക്ക് കടന്നു വരുന്ന വന്യജീവികളെ തടയുന്നതിനായി
ആന മാത്രമല്ല, കടുവ, പുലി തുടങ്ങി മാന്, മൊ- മൊയല്, കൊരങ്ങൻ, മലയണ്ണാൻ വരെ നാട്ടിൽ വന്നിട്ട് സാറ് ജനാധിപത്യമൊക്കെ പോയിട്ട് ഇത് മൃഗാധിപത്യമായി എന്ന് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഈ ഹോട്ട്സ്പോട്ടിലെ പഞ്ചായത്തുകൾ ജനാധിപത്യമല്ല നടക്കുന്നത്, മൃഗാധിപത്യമാണ്. മനുഷ്യന് വല്ല വിലയുണ്ടോ?
ഒലവക്കോട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ അവസാനിച്ചു. കർഷക മസ്ദൂർ സംഘം ജില്ലാ ഉപാധ്യക്ഷൻ എൻ വി ശശി അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ secretary K Rajesh, Sasi Chorottoor, S Sarath, Rajesh Chethallur, S Rajendran, K P Divakaran തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.